ഹലോ, Vanu Glow Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ പൊള്ളിച്ചതാണ് ഉണ്ടാക്കുന്നത്, വാഴയിലയിൽ പൊള്ളിച്ചത്. അത് അമൂറെന്ന് പറഞ്ഞ മീനാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ വെട്ടി കഴുകിയിട്ട് നന്നായി കഴുകി വയ്ക്കുക. അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ ശരിക്കും തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് അരമണിക്കൂർ വെക്കണം. അപ്പോൾ അത് എടുത്ത് വെക്കുമ്പോഴത്തേക്ക് നമ്മളിതിനുള്ള മസാല ഉണ്ടാക്കണം. അതിന് എണ്ണ ചൂടായിട്ട് അതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ചുമന്നുള്ളി ചതച്ചതും കൂടെയും ചതച്ചതാണ്, അതും ഒന്ന് നന്നായിട്ട് മൂത്ത് ഒരുവിധം നല്ല മൂത്ത് മണം വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചതച്ച് വെച്ച മുളക് ഇടണം. ആ മുളകും മൂത്ത് വരുമ്പോഴത്തേക്കും അതിൽ തക്കാളിയാണ് ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലായിരുന്നു. അപ്പോൾ അതിന് പകരം ഞാൻ തക്കാളി കെച്ചപ്പാണ് ചേർത്തത്, സോസായിട്ട്, ടൊമാറ്റോ സോസാണ് ചേർത്തത്. അതും ചേർത്ത് ശരിക്കും ഒരുവിധം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പച്ചപ്പെല്ലാം പോയി കഴിയുമ്പോഴത്തേക്കും കറിവേപ്പിലയും പിന്നെ മല്ലിയിലയും കൂടെ ഇടണ്ടേ. മല്ലിയിലയും കറിവേപ്പിലയും അതെല്ലാം മൂത്ത് കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് നല്ലൊരു പരുവാകുമ്പോൾ നമ്മൾ വാങ്ങി വെക്കണം. അത് കഴിഞ്ഞ് ഒരു ഇല വാട്ടി അപ്പോഴത്തേക്കും നമ്മുടെ ഈ പുരട്ടി വെച്ച മീനുണ്ടല്ലോ, അപ്പോൾ അത് വറക്കാറാവും. അത് ചെറുതായിട്ട് ഒത്തിരി ഡ്രൈ ആക്കി അത് വറക്കണ്ട, ഒരുവിധം നമ്മൾ ഒരു പകുതി വേവാക്കി വറുത്ത് എടുത്ത് വെക്കുക. എന്നിട്ടൊരു ഇല വാട്ടിയിട്ട് ഇല വാട്ടിയതിൻ്റെ മേളിൽ ആദ്യമേ ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ആദ്യം ഒന്ന് തേക്കുക. എന്നിട്ട് ഈ മീൻ അതിനകത്തേക്ക് വെച്ചിട്ട് മീനിൻ്റെ മേളിൽ കൂടി ഈ മസാലയെല്ലാം പുരട്ടി അത് ശരിക്കും പൊതിഞ്ഞ് കെട്ടി നന്നായിട്ടത് വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടി ഒരു വള്ളിയിട്ട് കെട്ടി വെക്കണം. അത് കഴിഞ്ഞ് നമ്മളൊരു പാൻ പാനോ ചട്ടിയോ എന്തെങ്കിലും മതി. പാൻ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കണം. എന്നിട്ട് ആ വെളിച്ചെണ്ണയുടെ മേളിൽ വേണം നമ്മൾ ഈ കെട്ടിയത് എടുത്ത് വെക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ വെളിച്ചെണ്ണയുടെ മേളിൽ അത് കെട്ടി വെച്ച് അത് ഒരു സൈഡ് മൂത്ത് നന്നായിട്ട് ഇതായി കഴിയുമ്പോൾ തിരിച്ചിടണം. തിരിച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ടായി കഴിയുമ്പോൾ അത് രണ്ട് സൈഡും കൂടെയും മറിച്ചിടുമ്പോഴത്തേക്കും നല്ലൊരു പരുവാകും. എന്നിട്ട് നമ്മളത് അതിൻ്റെ വള്ളിയെല്ലാം കട്ട് ചെയ്ത് നമ്മളത് തുറന്ന് നല്ല നോക്കണം. അപ്പം നല്ല നന്നായിട്ട് വെന്ത് നല്ല എണ്ണയൊക്കെ പിടിച്ച് മസാലയൊക്കെ അതിനകത്തേക്ക് നന്നായിട്ട് പിടിച്ച് നല്ലൊരു നല്ലൊരു പേസ്റ്റ് പരുവാകും. ഈ മീനും ആ ഉള്ളിയൊക്കെ മൂപ്പിച്ച മസാലയെല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റായിട്ടോ. നന്നായിട്ട് അതങ്ങനെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിനകത്ത് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ അണ്ടിപ്പരിപ്പൊന്നും ചേർത്തില്ല, ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്തുള്ളൂ. പക്ഷെ നല്ലതായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നല്ലൊരു നല്ല ഒരു മീൻ വറുത്തതായിരുന്നു, മീൻ പൊള്ളിച്ചതായിരുന്നു. നല്ല ടേസ്റ്റാണ്, നല്ലതുമാണ്. പിന്നെ ഞാനൊരു കാര്യം കൂടെ മറന്നുപോയി ഇതിൻ്റെ കൂടെ പറയാനായിട്ട്. ഈ മീൻ വറുക്കുമ്പോൾ വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടേക്കണം കേട്ടോ അതിൻ്റെ കൂടെ ഇച്ചിരി. അപ്പോൾ ആ മീനിലേക്ക് അതിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് വരും. അതും നല്ലത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി.